എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ എന്റെ ഓർക്കിഡ് ചെടികൾക്ക് വന്ന ഫംഗസിനെ കുറിച്ച് സംസാരിക്കുവാനാണ് ഈ വീഡിയോയിൽ വന്നത്. എന്റെ ഓർക്കിഡ് ചെടികളിൽ വന്നിരിക്കുന്ന ഫംഗസ് ഇങ്ങനെയാണ്. ഇത് ഓരോ ലീഫിലും വന്ന് ഈ ചെടികളെ നശിപ്പിച്ച് കളയുകയാണ്. ഇത് വേരിൽ നിന്നാണ് ചിലർ പറയുന്നത്. കണ്ടോ, എല്ലാ ചെടികളിലും ഈ ഫംഗസ് പിടിച്ച് ചെടികൾ അവസാനം എല്ലാം ഇതുപോലെ ആയിരിക്കുകയാണ്. എല്ലാ ചെടികളും ഇതേപോലെ തണ്ടുകളെല്ലാം ഇലകളെല്ലാം ഉണങ്ങി തണ്ടുകൾ മാത്രമായ അവസ്ഥകളാണ്. ഇത് തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ആദ്യം സൂഡോമോണക്സ് അടിച്ചു. കുറച്ച് ദിവസം നോക്കി, ഒരു രക്ഷയും ഉണ്ടായില്ല. വീണ്ടും ഞാൻ സാഫ് അടിച്ചു, എന്നിട്ടും ഒരു മാറ്റവും കണ്ടില്ല. പിന്നെ കറുവപ്പട്ട പൊടിച്ചു, മഞ്ഞളും ചേർത്ത് ഞാനിത് കലക്കി സ്പ്രേ ചെയ്തു. എന്നിട്ടും ഒരു മാറ്റവും കണ്ടില്ല. അവസാനം ഞാൻ 1 ലിറ്റർ വെള്ളത്തിൽ 10 മില്ലി ഹൈഡ്രജൻ പെറോക്സൈഡ് കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്തു. കൂടാതെ ഞാൻ എല്ലാ ചെടികളും ഒന്നിച്ച് വയ്ക്കാതെ കുറേ ചെടികളെല്ലാം പല സ്ഥലങ്ങളിലേക്കും മാറ്റി മാറ്റി വെച്ചു. അതിന്റെ ഫലം കുറച്ച് കിട്ടി. എല്ലാത്തിലും പുതിയ ഇലകൾ വന്നു, ചിലതിലൊക്കെ പുതിയ കൂമ്പ് വന്നു, അങ്ങനെ മുളകളെല്ലാം വന്നു തുടങ്ങി. അങ്ങനെ കുറച്ച് ചെടികൾ രക്ഷപ്പെട്ടു. വിൽക്കാൻ വെച്ചിരുന്ന എന്റെ തൈകളെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അതിലൊന്നും ഈ ഫംഗസ് കയറിയില്ല. കാരണം അത് ഞാൻ മാറ്റി വെച്ചിരുന്നത് കൊണ്ടാണ്. ഇനി ഒറ്റ വഴിയേയുള്ളൂ. ഇതിൽ ഇല കൊഴിഞ്ഞു പോയ എല്ലാ തണ്ടുകളും ചെറിയ പോട്ടുകളിലാക്കി സെപ്പറേറ്റ് ചെയ്ത് രണ്ടാമത് പിടിപ്പിച്ച് നോക്കാം. രീതി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. വളരെ എളുപ്പത്തിൽ നമുക്ക് ഓർക്കിഡുകളെ മുളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനി ഞാൻ ഇതിൽ നിന്നെല്ലാം വാടിത്തുടങ്ങിയെല്ലാം എടുത്ത് സെപ്പറേറ്റ് ചെയ്ത് അതേപോലെ മുളപ്പിക്കാനുള്ള ആണ് അടുത്ത പരിപാടി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.